പുത്തനത്താണിക്കാർക്കൊരു ഹോസ്പിറ്റൽ എന്ന കുറവ് പരിഹരിക്കാൻ അത്യാധുനിക സൗകര്യങ്ങളോടെ പുത്തനത്താണി തിരൂർ റോഡിൽ കല്ലിങ്ങൽ ജംഗ്ഷന് തൊട്ട് മുമ്പായി പ്രൈമസ് ഹോസ്പിറ്റൽ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ കരങ്ങളാൽ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. കൂടെ വിവിധ പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന pharmacy, casualty, dialysis, physiotherapy, lab, home care, കൂടാതെ എല്ലാ ദിവസവും ജനറൽ വിഭാഗം, എല്ല് രോഗ വിഭാഗം, പീഡിയാട്രിക്, ENT, പ്രമേഹരോഗ വിഭാഗം, ഹൃദയരോഗ വിഭാഗം, വൃക്കരോഗ വിഭാഗം, മനഃശാസ്ത്ര വിഭാഗം എന്നിവയിൽ പ്രശസ്ത ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. ഫിസിയോതെറാപ്പി വിഭാഗത്തിൽ ഫ്രീ ആയിട്ട് അസസ്മെൻറ്റ്, കൂടാതെ ആവശ്യക്കാർക്ക് വീട്ടിൽ വന്നു ഫിസിയോതെറാപ്പി ചെയ്തു നൽകാനുള്ള സൗകര്യം. ഡയാലിസിസ് വിഭാഗത്തിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് PMJY സ്കീമിലൂടെ ഫ്രീ ആയി ഡയാലിസിസ് ചെയ്യുവാനുള്ള സൗകര്യം. മരുന്നുകൾക്ക് 15 മുതൽ 83% വരെ വിലക്കുറവ്, അതുപോലെ മരുന്നുകൾ വീട്ടിൽ എത്തിച്ചു നൽകുവാനുള്ള സൗകര്യം. പ്രൈമറി ഹെൽത്ത് ചെക്കപ്പിന് വെറും 500 രൂപ, കംപ്ലീറ്റ് ഹെൽത്ത് ചെക്കപ്പിന് 1000 രൂപ, അതുപോലെ വീട്ടിൽ വന്നും രക്തസാമ്പിളുകൾ ശേഖരിക്കാനുള്ള സൗകര്യം. ഹോസ്പിറ്റലിലേക്ക് വരാൻ കഴിയാത്ത രോഗികളെ വീട്ടിൽ വന്ന് പരിശോധിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന ഒരു കിടിലൻ ഹോസ്പിറ്റലാണ് പുത്തനത്താണി കല്ലിങ്ങൽ ജംഗ്ഷനിൽ ആരംഭിച്ച ഈ പ്രൈമസ് ഹോസ്പിറ്റൽ. പാരാമെഡിക്കൽ കോഴ്സുകളായ General Duty Assistant, Hospital Administration, Radiology and Imaging Technology, Dialysis Technology, Medical Lab Technology തുടങ്ങിയ കോഴ്സുകൾ ഇവിടെ പഠിപ്പിക്കുന്നു. മാത്രവുമല്ല, ഈ കോഴ്സുകൾ സ്കോളർഷിപ്പ് എക്സാം എഴുതി ഫ്രീ ആയി പഠിക്കുവാനുള്ള സൗകര്യവും അവസരവും ഇവിടെയുണ്ട്. ഡോക്ടർ ബുക്കിങ്ങിനും ഹോസ്പിറ്റൽ അഡ്മിഷൻ ബുക്കിങ്ങിനും ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thank you.
ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയുള്ള ആളുകൾക്ക് പൂർണ്ണമായും സൗജന്യമായി ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഒരുങ്ങുന്നു എന്നറിഞ്ഞതിലേറെ സന്തോഷമുണ്ട്.